Mevada Government LP School ശതാബ്ദി ആഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. 1925-ലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1928-ൽ സർക്കാർ ഏറ്റെടുത്തു. ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ മേവട ഗവൺമെന്റ് LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്.
ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് കേരള സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ശതാബ്ദി ആഘോഷത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവർത്തന രംഗത്ത് നിരവധി അനവധി വിദ്യാർത്ഥികളെ ഇന്ന് ഉന്നത സ്ഥാനീയരാക്കി മാറ്റാൻ കഴിഞ്ഞ ദൗത്യമാണ് ഈ 100 വർഷക്കാലത്തിനുള്ളിൽ ഈ കലാലയ മുത്തശ്ശി നിർവഹിച്ചത്. ഈ കലാലയത്തെ ഈ കാലമത്രയും സംരക്ഷിച്ച് മുന്നോട്ട് പോന്ന അധ്യാപകരും അതുപോലെ PTA-യും അതുപോലെ മറ്റ് ജനാധിപത്യ വേദികളിലെ ജനപ്രതിനിധികളുമെല്ലാം അതിൽ ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ ഒട്ടനവധി വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് നയിച്ചവർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഒരു കാലഘട്ടത്തിൽ അനാദായകരം എന്ന് പറഞ്ഞ് പൂട്ടാൻ ശുപാർശ ചെയ്തിരുന്നൊരു സന്ദർഭം ഓർക്കും. ആ സന്ദർഭം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഈ കാലഘട്ടത്തിൽ ഗവൺമെന്റിന് കഴിഞ്ഞിരിക്കുന്നു.
കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജുവിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. K Francis George MP, Jose K Mani MP എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മുടെ ഗവൺമെൻറ് LP school Mevada, ഈ സ്കൂളിൻ്റെ ഈ ജില്ലയിലുള്ള പല LP സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഡസൻ കണക്കിന് ശതാബ്ദി ആഘോഷങ്ങൾ നടത്തിയിരിക്കുന്ന സ്കൂളുകളുടെയൊക്കെ എടുത്തു നോക്കുമ്പോൾ അത് പ്രധാനമായും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഏറ്റവും കൂടുതൽ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉൾനാട്ടിലാണ് ഈ സ്കൂളുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 100 വർഷക്കാലം മുമ്പ് ഇങ്ങനെയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കുവാൻ അന്നെടുത്ത അന്ന് ഇവിടെയുള്ള കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ അതിനുശേഷം സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ സ്കൂൾ തുടങ്ങുമ്പോൾ ഇവിടെ കാണുന്ന 100 വർഷക്കാലം മുമ്പുള്ള ഇതിൻ്റെ റോഡോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ ഗതാഗത സൗകര്യമോ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷനോ ഇങ്ങനെയുള്ളൊരു സംവിധാനമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. സമ്മേളനത്തിനോട് അനുബന്ധിച്ച് മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഷാഡോ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയും നടന്നു.
ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ്.
2025 മാർച്ചിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും സുവനീർ പ്രകാശനവും വിവിധ മത്സരങ്ങളുടെ സമ്മാനദാനവും വൈവിധ്യമാർന്ന കലാപരിപാടികളും നടത്തും. സംഘാടക സമിതി ഭാരവാഹികളായ ലീലാമ്മ ബിജു, ലീന മാത്യു, ജിനോ എം സ്കറിയ, ബാബു കെ ജോർജ്, ടി.ആർ. വേണുഗോപാൽ, പത്മകുമാർ മേവട എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 1925-ലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1928-ൽ സർക്കാർ ഏറ്റെടുത്തു. ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ Mevada Government LP School ഒരു വർഷം ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്. ഐഫോർയു ന്യൂസ്, pala.